പയ്യന്നൂരമ്പലത്തിന്റെ ചരിത്രപ്പെരുമയുമായി പുറത്തിറങ്ങിയ നിറമാല ആൽബം നാട് നെഞ്ചേറ്റിയിട്ട് 15 വർഷങ്ങൾ പിന്നിടുന്നു. പയ്യന്നൂർ കോൽക്കളിപ്പാട്ടുകളുടെ പുനരാവിഷ്കാരമായ ഭക്തിയുടെ ഈ നിറമാല നാട് ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്.
എന്ന നിലയിലാണ് പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചും പയ്യന്നൂർ പെരുമാളെക്കുറിച്ചുമുള്ള ഒരു ഭക്തിഗാന ആൽബം നിറമാല എന്ന പേരിൽ 2010-ൽ തയ്യാറാക്കുന്നത്. അതിനു മുമ്പ് പയ്യന്നൂർ പെരുമാളെ സംബന്ധിച്ച് പാട്ടുകളുണ്ടായിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ ചരിത്രവും ഐതിഹ്യവുമൊക്കെ വളരെ വിശദമായി പ്രതിപാദിക്കുന്ന ഒരു വീഡിയോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കൂടുതൽ പയ്യന്നൂരിന് പുറത്തേക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രശസ്തിയും പ്രചാരവും കൊണ്ടുവരണമെന്ന നിലയിലാണ് അന്ന് ഈ നിറമാല എന്ന ഓഡിയോ വീഡിയോ.
സിനിമയിലെ വളരെ പ്രശസ്തരായിട്ട് ഉള്ള ഗായകരാണ് ഈ ക്ഷേത്രത്തിന് വേണ്ടി അന്ന് ആ ആൽബത്തിലൂടെ അണിനിരുന്നത്. യശശരീരനായ ജയചന്ദ്രൻ, സുജാത, വേണുഗോപാൽ, റിമി ടോമി, അങ്ങനെ ഒരുപാട് പേര്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് പാട്ടുകൾ മധു ബാലകൃഷ്ണനും കാവാലം ശ്രീകുമാറും പാടിയ രണ്ട് പാട്ടുകൾ. ഇന്ന് 15 വർഷങ്ങൾക്ക് ശേഷവും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് എല്ലാവർക്കും ഒരു ഗൃഹാതുരത്വം പോലെ, നൊസ്റ്റാൾജിയ പോലെ ആ പാട്ടുകൾ ഇന്നും നിലനിൽക്കുന്നു എന്ന് പറയുന്നതിന്റെ ഒരു സന്തോഷം. ആ സന്തോഷം സ്നേഹപൂർവ്വം നിങ്ങളുമായി പങ്കിടുകയാണ്.
7 സിനിമകൾക്കും 3 മെഗാ പരമ്പരകൾക്കും ഒട്ടേറെ ടെലി